കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി രണ്ടത്താണി യൂണിറ്റ് വാർഷിക ജനറൽ കൗൺസിൽ രണ്ടത്താണി വ്യാപാര ഭവനിൽ വെച്ച് നടന്നു. വാർഷിക കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് കുഞ്ഞാവു ഹാജി ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് ലൗലി മുഹമ്മദ് ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു.
അത് നിങ്ങൾ വലിയ സേഫ്റ്റിയാണെന്നാണ് എനിക്ക് ഇപ്പോൾ ചേർത്തോണ്ട് പറയാനുള്ളത്. പഴയ കാലത്തുള്ള ആളുകൾ അങ്ങനെ ഉണ്ട്. നമ്മൾ പറയുന്നത് 500 റുപ്യയുടെ മിനിമം എല്ലാവരും ബാലൻസ് വേണം. അപ്പൊ ഉമാക്ക നൂറെങ്കിലും ആയാലും പിന്നീട് കളിക്കാം. അതിൽ 500 രൂപയാണ് അതിന് വേണ്ടത്. 500 ഇല്ലെങ്കിലും പൈസ കിട്ടും, നഷ്ടപരിഹാരം കിട്ടാൻ ബുദ്ധിമുട്ടില്ല. 500 ആയാലും വേണം. 500 ഉണ്ടെങ്കിൽ നമുക്ക് ലോണൊക്കെ കിട്ടണമെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ 500എങ്കിലും വേണം.
വൈസ് പ്രസിഡന്റ് പി സൈതലവി ഹാജി പതാക ഉയർത്തിയതോടെ ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചു. ജനറൽ സെക്രട്ടറി പള്ളിമലിൽ ഫിറോസ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു.
ഇക്കാലയളവിൽ ഒട്ടേറെ സംഘടനാ നേതാക്കളും മെമ്പർമാരും നമ്മെ വിട്ടുപിരിഞ്ഞിട്ടുണ്ട്. നെടുവഞ്ചേരി ഇബ്രാഹിം, മണികണ്ഠന്റെ ഭാര്യ മിനി, അതുപോലെ തന്നെ കലാ സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖ വ്യക്തികളുടെയും വേർപാടിൽ അനുശോചനം ഏർപ്പെടുത്തുന്നു.
ട്രഷറർ വി ഇബ്രാഹിം വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. സെക്രട്ടറി കെ സി അബ്ദുൽ മജീദ് പലിശരഹിത സഹായ നിധി വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് പി പി ബഷീർ മുഖ്യ പ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി നാസർ ടെക്നോ കുടുംബസുരക്ഷാ പദ്ധതി വിശദീകരണവും youth wing president K P Sameer പ്രമേയ അവതരണവും നടത്തി. തുടർന്ന് മികച്ച വിജയം കൈവരിച്ച എസ്എസ്എൽസി, +2 വിദ്യാർത്ഥികൾക്ക് അനുമോദനവും ആദരിക്കലും നടന്നു. ജില്ലാ സെക്രട്ടറി ഷാജഹാൻ എന്ന മണി, മണ്ഡലം ജനറൽ സെക്രട്ടറി ടി പി ബഷീർ, വനിതാ വിംഗ് പ്രസിഡന്റ് അമ്പിളി സജി, സെക്രട്ടറിമാരായ K M K Yusuf, K M K Abdu എന്നിവരും ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. യൂണിറ്റ് സെക്രട്ടറി കെ സി അബ്ദുൽ മജീദ് സ്വാഗതവും കല്ലൻ ഹസൻ ചടങ്ങിന് നന്ദിയും പറഞ്ഞു.